Hi friends, sumalinish Kitchensലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ നെല്ലിക്ക കൊണ്ട് ആസവം എങ്ങനെ തയ്യാറാക്കാമെന്ന് കാണിച്ചു തരാം. അതിനായി നന്നായി ഉണക്കിയെടുത്ത് ഒരു ഭരണി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 കിലോ നെല്ലിക്ക ഉപയോഗിച്ചുള്ള ആസവമാണ് ഉണ്ടാക്കുന്നത്. അതിനായി ആദ്യം ഓരോ ലെയറുകളായിട്ട് ശർക്കരയും നെല്ലിക്കയും കുറച്ച് കറുവപ്പട്ടയും ഗ്രാമ്പു ഏലക്കായും ഒക്കെ ഇട്ട് കൊടുത്തു. അങ്ങനെ എല്ലാ നെല്ലിക്കയും ഇട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും ഇതിന് മുകളിലേക്ക് കുറച്ച് ഗ്രാമ്പു ഏലക്കായ ഇട്ട് കൊടുത്തു. ഒരു 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയും ഇട്ട് കൊടുത്ത് ഇതൊന്ന് ഒരു തുണി വെച്ചൊന്ന് മൂടി കെട്ടി വയ്ക്കാം. വെളിച്ചം കടക്കാത്ത രീതിയിൽ വേണം ഈ ഭരണിയൊന്ന് എടുത്ത് വയ്ക്കാൻ. ഇനി 41 ദിവസം കഴിഞ്ഞതിന് ശേഷം നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. നമ്മുടെ നെല്ലിക്ക അരിഷ്ടം റെഡി ആയിട്ടുണ്ട്. ഇതൊരു തുണി വെച്ച് നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. അരിച്ചെടുത്ത നെല്ലിക്കാസവം ഒരു കുപ്പിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ നെല്ലിക്ക ആസവം റെഡിയായി കഴിഞ്ഞു. ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നവരെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കുട്ടികൾക്കൊക്കെ തയ്യാറാക്കി കൊടുക്കാൻ പറ്റിയ ഒരു അടിപൊളി ഐറ്റമാണ്. കുപ്പിയിൽ ഒഴിച്ചതിന് ശേഷം ഒരു ചെറിയ തുണി കൊണ്ട് മൂടി വെച്ചൊന്ന് കെട്ടിവയ്ക്കാവുന്നതാണ്. ഇനി 2 ദിവസം കഴിയുമ്പോൾ നമുക്കിത് കുടിക്കാവുന്നതാണ്. ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും ബായ്.